കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് സെന്റർ കാസർഗോഡ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്നു. സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും സഹകരണ മേഖലയ്ക്കും ദോഷകരമായ നിയമനിർമ്മാണങ്ങൾ പിൻവലിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും സഹകരണ മേഖലയ്ക്കും ദോഷകരമായ നിയമനിർമ്മാണങ്ങൾ പിൻവലിക്കണമെന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സഹകരണ ജീവനക്കാർക്ക് ലഭിക്കാനുള്ള ഇൻസെന്റീവ് കൃത്യമായി വിതരണം ചെയ്യണമെന്നും ജീവനക്കാർക്ക് ലഭിക്കേണ്ട ഡിഎ വേഗത്തിൽ നൽകണമെന്നും കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യമുന്നയിച്ചു. തൃക്കരിപ്പൂർ ഫാമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്ന കൺവെൻഷൻ കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് സെന്റർ സംസ്ഥാന പ്രസിഡന്റ് സി സുജിത് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെയുള്ള ഒരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി, അത് ഒരു അക്കൗണ്ടന്റ്, ഒരു ട്രഷറിയിൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകും. ഇപ്പോൾ ട്രഷറിയുടെ ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ ചിലപ്പോൾ സാമ്പത്തിക തിരിമറി ഉണ്ടാവും. അതുപോലെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയം ഏറ്റെടുക്കുന്നതിന് വേണ്ടി, അവിടെ ഇടപെടുന്നതിന് വേണ്ടി, അവിടെ നിക്ഷേപം നടത്തിയ ആളുകളുടെ നിക്ഷേപങ്ങൾ കൃത്യമായി തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായും സംരക്ഷിക്കുന്നതിന് വേണ്ടി ബാധ്യതപ്പെട്ട ഗവൺമെന്റും സംസ്ഥാന സഹകരണ ബാങ്കും അതിലൊന്നും ചെയ്യാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ 3-4 വർഷം കേരള ബാങ്ക് രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്ന് സഹകരണ മേഖലയിലുള്ള ഏറ്റവും വലിയ വിഷയം. നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെടുന്നു.
കെസിഇസി ജില്ലാ പ്രസിഡന്റ് കെ പവിത്രൻ അധ്യക്ഷത വഹിച്ചു. ആർജെഡി സംസ്ഥാന സെക്രട്ടറി ടി വി ബാലകൃഷ്ണൻ, കെസിഇസി സംസ്ഥാന സെക്രട്ടറിമാരായ ഇ വി ഗണേശൻ, ബാലകൃഷ്ണൻ മലപ്പിൽ, ആർജെഡി ജില്ലാ പ്രസിഡന്റ് വി വി കൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് പി വി തമ്പാൻ, കെസിഇസി ജില്ലാ സെക്രട്ടറി പി രാജൻ പണിക്കർ, ആർവൈജെഡി ജില്ലാ president M Manu, RJD panchayat president E Balakrishnan, Trikaripur farmers bank president V V Vijayan, E V Rajesh, T Ajitha, Panankavu Krishnan, K Preetha, U K Leela, T V Rajesh എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.